മുന്നനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള ഒരു കരുതൽ ഇത്തവണ കൃത്യമായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു നേരത്തെയുള്ള.
അതെ, അത് പരമാവധി വിവാദങ്ങൾ, വിഷയങ്ങൾ വഷളാകുന്ന തരത്തിലേക്കൊന്നും പോകാതിരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ചില നിയന്ത്രണങ്ങൾ, ചില വ്യക്തതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, കുട്ടികൾ ഏതെങ്കിലും ഒരു പ്രൈസ് കിട്ടിയില്ലെങ്കിൽ മത്സരത്തിൽ എല്ലാവർക്കും വിജയിക്കാൻ കഴിയില്ലല്ലോ. വിജയിക്കാൻ കഴിയാത്തവർ ചെയ്യുന്ന പണി, പ്രവർത്തനം എന്താണ്? വിധികർത്താക്കളെ അംഗീകരിക്കുക. എന്നാൽ ഇടയ്ക്ക് ചില ജില്ലാ കലോത്സവത്തിലും അതുപോലെ സബ് ജില്ലാ കലോത്സവത്തിലുമെല്ലാം കണ്ടത് പരാജയപ്പെടുന്ന കുട്ടികൾ പൊതുനിരത്തിൽ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന തരത്തിലേക്ക് ചിലർ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. അതൊക്കെ നമ്മുടെ സമൂഹത്തിന് നിരക്കാത്ത കാര്യമാണ്. അത്തരം പ്രതിഷേധങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ തള്ളിവിടാതിരിക്കാൻ ഒരു ജാഗ്രത ഉണ്ടാകേണ്ട ചില ശ്രദ്ധയിൽ വരേണ്ട ചില വിഷയങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ, മന്ത്രി തന്നെ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് രക്ഷകർത്താക്കളോടും പൊതുസമൂഹത്തോടും എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ വിധികർത്താക്കളായിരിക്കണം അന്തിമമായി തീരുമാനം. അതിനോട് സഹകരിക്കുന്നൊരു സമീപനം നമ്മൾ സ്വീകരിക്കണം. മത്സരത്തിൽ നിന്ന് മാറി ഉത്സവ അന്തരീക്ഷത്തിലേക്ക് ഇത് മാറുക എന്നുള്ള കാഴ്ചപ്പാട് പൊതുസമൂഹത്തിൽ ഉണ്ടാകണമെന്നാണ്.